ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളിൽ ഒരു നാമമാണ് മഹ്ദിയ്യ് എന്നുള്ളത്. മഹ്ദിയുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദ നമ്മൾ ചർച്ച ചെയ്തു, ഹാദി ചർച്ച ചെയ്തു. ഹാദി എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിലേക്ക് നയിക്കുന്നയാൾ. മഹ്ദി എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിൽ സന്മാർഗത്തിലാക്കപ്പെട്ടവർ. ഇസ്മു മഫ്ഊലാണ്. സന്മാർഗത്തിൽ അകപ്പെട്ട, സന്മാർഗത്തിലായി ജീവിക്കുന്നയാൾ. ഹാദി എന്ന് പറയുമ്പോൾ മുത്തുനബി മറ്റുള്ളവരെ സന്മാർഗത്തിലാക്കുകയാണ്. മഹദി എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല നബിതങ്ങളെ ഹിദായത്തിലായി അടിയുറച്ചു നിർത്തി, ഹിദായത്തിലാക്കപ്പെട്ടവരാണ്. അള്ളാഹു യഹ്ദീ മൻ യശാ, അള്ളാഹു തആല അവൻ ഉദ്ദേശിച്ച ആളുകളെ ഹിദായത്തിലേക്ക് വഴി നടത്തും. ഏറ്റവും കൂടുതൽ റബ്ബിന്റെ ഹിദായത്ത് ലഭിച്ച ആളാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നബിയെ അങ്ങ് ഇഷ്ടപ്പെട്ട ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ, ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ അങ്ങേക്ക് കഴിയില്ല. വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിച്ച ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരും. ഹിദായത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. നബിതങ്ങൾ അതിനൊരു കാരണമാവുകയാണ്.
മാവുകയാണ്.
നബിതങ്ങൾ എത്ര പ്രവർത്തിച്ചാലും ഹിദായത്തിലേക്ക് കടന്നു വരാൻ
ചാലും വരാൻ വരാൻ
ആളുകൾക്ക് മനസ്സ് കൊടുക്കുന്നത് അത് അള്ളാഹുവാണ്, ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്നത് അള്ളാഹുവാണ്. നബിതങ്ങൾ അതിനുള്ളൊരു സബബ് മാത്രം. അപ്പൊ അള്ളാഹു തആല എല്ലാ ഹിദായത്തിന്റെ ഗുണങ്ങളും മുത്തുനബിയിൽ നൽകിയിട്ടുണ്ട്.
ഹിദായത്ത് പൂർണ്ണമായി സമ്മേളിച്ച ഒരു വ്യക്തിത്വമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മഹദി, ഹിദായത്തിലാക്കപ്പെട്ടവർ, സന്മാർഗത്തിലാക്കപ്പെട്ടവർ, സന്മാർഗം ലഭിച്ചവർ എന്ന് നമുക്ക് നല്ല രൂപത്തിൽ പറയാം. ഏതൊരാളും നമ്മളൊക്കെ എത്ര സന്മാർഗത്തിലായി കഴിഞ്ഞാലും അത് മാറിപ്പോവാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ല.
ഇല്ല.
ആ ഹിദായത്ത് നീങ്ങിപ്പോവുകയില്ല, ഹിദായത്ത് നീങ്ങിപ്പോവുകയില്ല, തെറ്റ് ചെയ്യുകയില്ല.
ഇല്ല. ഇല്ല.
മഅസൂമാണ് മുത്തു റസൂലുള്ളാഹി, പാപ സുരക്ഷിതനാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ. ഇസ്മത്ത് അമ്പിയാക്കളുടെ നിർബന്ധ വാജിബായ സിഫത്താണ് ഇസ്മത്ത്, പാപ സുരക്ഷിതത്വം. ഒരു തെറ്റുപോലും മുത്തുനബി ചിന്തിച്ചിട്ടില്ല, ചെയ്തിട്ടില്ലെന്നല്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. അത്രത്തോളം ഹിദായത്ത് ലഭിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ത്തോളം വരാണ്
ആ നബിതങ്ങളിൽ നിന്ന്
ങ്ങളിൽ നിന്ന്
നമ്മൾ ഹിദായത്ത് സ്വീകരിക്കണം.
ഹിദായത്ത്
അപ്പം മഹദിയായ ഒരാളാണ്
ഒരാളാണ്
ഹിദായത്തിലേക്ക് ക്ഷണിക്കാൻ ഏറ്റവും യോഗ്യനായവർ യോഗ്യരായവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിപൂർണമായി ഹിദായത്ത് ലഭിച്ചവരാണെന്ന് പറയുമ്പോൾ, അവിടുന്ന് ഹിദായത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിന് നല്ല അർത്ഥതലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരാൾക്കും അത് കാണാൻ കഴിയില്ല. അള്ളാഹു തആല അവിടുത്തെ ആ വിശുദ്ധ ഹദ്റത്തിൽ നിന്ന് ഹിദായത്തിൻ്റെ വെളിച്ചം ലഭിക്കുന്നവരായി നമ്മ എല്ലാവരെയും മാറ്റിത്തരുമാറാവട്ടെ.
എല്ലാവരെയും.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.